അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശ്രോതാക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെയും ഇന്നുമായി നമ്മുടെ രാജ്യത്തുടനീളം പത്രങ്ങളും മീഡിയകളും സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിന്ന ഒരു ആശങ്കയുള്ള വാർത്തയായിരുന്നു നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ്. ആ സഹോദരിയെ വധിക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പിച്ച മറുപടിയായിരുന്നു കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ് നമ്മൾ മീഡിയയിൽ വായിച്ചത്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാനാകില്ലെന്ന് കേന്ദ്രം, സങ്കടകരമെന്ന് സുപ്രീം കോടതി. അപ്പോൾ പിന്നെ കേരള സർക്കാരിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പാലക്കാട് സ്വദേശിനിയായ ആ സഹോദരി തൂക്കിലേറ്റപ്പെടുമെന്ന് തന്നെയാണ് രാജ്യം മുഴുവനും വളരെ വേദനയോടെ ചിന്തിച്ചതും നോക്കിക്കണ്ടതും. അവസാന മണിക്കൂറുകളിലാണ് എല്ലാ പ്രതീക്ഷയുടെയും നൂൽ കഷ്ണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന കേരളത്തിൻ്റെ സാന്ത്വന കാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ എന്നും ഒരു വലിയ വിലാസമുള്ള ആ മഹാപണ്ഡിതൻ ആ വിഷയത്തെ വളരെ ആത്മാർത്ഥമായി ഇടപെടുകയും തനിക്ക് ആ രാജ്യത്തുള്ള സ്വാധീനവും പ്രത്യേകിച്ച് ആ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട പണ്ഡിതനാകുന്ന ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ടിട്ട് ആ വിഷയത്തിൽ തനിക്കാകുന്ന ഒരു പ്രവർത്തനം, ഇടപെടൽ നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും വളരെ സന്തോഷകരമായ പ്രതീക്ഷയുടെ വക നൽകുന്ന ചില വാർത്തകളാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ വധശിക്ഷ മുന്നോട്ട് നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഇന്നും ഇന്നലെയുമൊക്കെയായി മീഡിയകൾ മുഴുവനും ആ തലപ്പാവ് ധരിച്ച ആ തേജോമയമുള്ള പണ്ഡിതൻ്റെ ചിത്രവും ഒപ്പം ഉമർ ഹഫീദ് എന്ന് പറയുന്ന തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ആധ്യാത്മിക തലത്തിൽ വലിയ വേൾഡ് വൈഡായി വലിയ വിലാസമുള്ള ആ പണ്ഡിതൻ്റെ ചിത്രവും ഒന്നിച്ചുള്ള റിപ്പോർട്ടുകളായിരുന്നു. നാം മനസ്സിലാക്കേണ്ടത് കേന്ദ്രം കൈവിട്ടുപോയൊരു കേസാണ്. ഒരു നിലക്കും സ്വാധീനിക്കാൻ യാതൊരു വഴിയുമില്ലാതിരുന്ന സന്ദർഭമാണ്. അവിടെയാണ് കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുണ്ടാകുന്നത്. ഇടപെടലുണ്ടായി എന്ന് മാത്രമല്ല, ആശ്വാസകരമായ വാർത്തകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിൻ്റെ ഒഫീഷ്യൽ സംവിധാനത്തിലേക്കാണ് ആ റിപ്പോർട്ടും വന്നതെന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ, മന്ത്രിമാരടക്കം, മുഖ്യമന്ത്രി തുടങ്ങി നമ്മുടെ മന്ത്രിമാരടക്കം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ വിലാസമുള്ളവരൊക്കെ ഈ പണ്ഡിതനെക്കുറിച്ച് വാനോളം പുകഴ്ത്തുകയാണ്. കാരണം കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ആളുകൾക്കും അറിയാമെങ്കിലും മറ്റ് സഹോദര സമുദായത്തിലെ അംഗങ്ങൾക്കൊരു പക്ഷേ കുറച്ചാളുകൾക്കെങ്കിലും പരിചയമില്ലാതിരിക്കാം. പക്ഷേ ഇന്ന് ഇന്ത്യ മുഴുവനും വലിയ ഒരു വ്യക്തിപ്രഭാവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ ഇടപെടൽ കൊണ്ട് അത്ഭുതത്തോടെ ആ പണ്ഡിതനെക്കുറിച്ച് ഗൂഗിളിലടക്കം സെർച്ച് ചെയ്യുകയാണ്. ഇത്രയും സ്വാധീനമുള്ളൊരു പണ്ഡിതൻ, അതും ഈ കൊച്ചു കേരളത്തിൽ കാന്തപുരം എന്ന് പറയുന്ന പ്രദേശത്ത് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സ്വാധീനങ്ങൾക്കപ്പുറം മറ്റു സ്വാധീനങ്ങളെല്ലാം പരാജയപ്പെട്ടെടുത്ത് ഒരു പണ്ഡിതൻ്റെ വാക്കിൻ്റെ മൂല്യത്തെ അവർ അനുഭവിച്ചറിയുകയാണ്. എത്രയോ ആളുകളാണ് വളരെ സ്നേഹത്തോടെ ഹൃദ്യമായിക്കൊണ്ട് ആ വിഷയത്തെ ഉസ്താദിനെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ദീർഘായുസ്സിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളടക്കം എല്ലാ തലങ്ങളിൽ നിന്നും വരികയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക നേതാക്കന്മാരെല്ലാവരും എല്ലാം മറന്ന് ഉസ്താദിനെ പ്രശംസിക്കുന്ന സമയമാണ്. പക്ഷേ ഉസ്താദുമായി അടുത്തറിയുന്ന പ്രാസ്ഥാനിക ബന്ധമുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതമല്ല ഉസ്താദിൻ്റെ ഇടപെടൽ. ഈ ഒരു വിഷയം ഒരു അത്ഭുതമാണെങ്കിലും ഉസ്താദിൻ്റെ സാന്ത്വന സ്പർശങ്ങളും ഇങ്ങനെയുള്ള ഈ വിഷയത്തിലുള്ള കാരുണ്യത്തിൻ്റെ കൈനീട്ടങ്ങളും ഒക്കെ ഉസ്താദുമായി ബന്ധപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമല്ല. കാരണം അവിടുത്തെ ജീവിതം അങ്ങനെയാണ്. അവിടുന്ന് കാരുണ്യം മാത്രമാണ് സമൂഹത്തോട്, സമുദായത്തോട്, ലോകത്തോട്, രാജ്യത്തോട് എപ്പോഴും ഉത്ബോധിപ്പിക്കാറുള്ളത്. പ്രതിയോഗികളോട് പോലും പുഞ്ചിരിച്ചുകൊണ്ടാണ് അവിടുന്ന് ഇടപെടാറുള്ളത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ തന്നെ പ്രഭാഷണത്തിൽ നാം കേട്ടിട്ടുണ്ടാകും, ശ്രീലങ്കയിൽ മുപ്പതോളം ആളുകളെ കൊളംബോയിൽ നിന്ന് പതിറ്റാണ്ടുകളായി രക്ഷയുടെ യാതൊരു തെളിനീരും പ്രതീക്ഷയില്ലാത്ത മുപ്പതോളം ആളുകളെ രക്ഷപ്പെടുത്തി രാജ്യത്തിലേക്ക് എത്തിച്ച ഒരു വിഷയം ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയത്തിൽ പലപ്പോഴും ഉസ്താദ് പലർക്കും സാന്ത്വനമായിക്കൊണ്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഉസ്താദിൻ്റെ വളരെ കൃത്യമായ അത്ഭുതകരമായ ആ ഇടപെടലിനെയും സ്വാധീനത്തെയും ആ കുടുംബത്തിനുണ്ടായ ആശ്വാസത്തെയും ഈ രാജ്യത്തിനുണ്ടായ സന്തോഷത്തെയും കുറിച്ച് പല മീഡിയകളിലും ചർച്ച വന്നെങ്കിലും നമുക്ക് നല്ല ചാട്ടുളി പോലെ എപ്പോഴും നമ്മൾ ആവേശത്തോടെ കേൾക്കുന്ന ഒരു വെടിയുണ്ടയുടെ പവറിൽ കേൾക്കുന്ന ആ നമ്മുടെ ട്വന്റി ഫോർ ചാനലിലെ ഹാഷിമിയുടെ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
നാളെ ആ കൊലക്കയറിലേക്ക് നടക്കേണ്ട ജീവന്റെ വഴിയിൽ മറ്റു വഴികളൊന്നും തെളിയാതെ കട്ടപിടിച്ചു കിടന്ന അന്ധകാരത്തിൽ ഒരു വെളിച്ചം തെളിഞ്ഞു. Republic of Yemen public prosecution സ്ഥിരീകരിക്കുകയാണ്. എല്ലാ വാദങ്ങളും എല്ലാ അപ്പീലുകളും തള്ളപ്പെട്ട് അധികാരികൾ ഒപ്പിട്ട നിമിഷപ്രിയയുടെ ആ മരണ വാറണ്ട് നീട്ടിവെച്ച കാര്യം നേരിട്ടറിയിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ്. ആ സനായിലെ കോടതി ഒഫീഷ്യൽ ഉത്തരവ് കാന്തപുരത്തിന് നേരിട്ടയക്കാൻ കാരണമുണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മണിക്കൂറിൽ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന അനുയായികൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവിന്റെ ഇടപെടലാണ് ആ ജീവൻ രക്ഷാ ദൗത്യം. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം, കേന്ദ്ര സർക്കാരിനടക്കം ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ അങ്ങേയറ്റം സങ്കീർണമാക്കുന്ന ഘടകങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. അങ്ങനെ എല്ലാം അസ്തമിച്ച് ശിക്ഷ നടപ്പാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ലാത്തപ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കാനിറങ്ങിയതാണ് കാന്തപുരം.
ആ രാജ്യത്തെ സൗഹൃദങ്ങൾ, സ്വാധീനങ്ങൾ, യമന്റെ ഗ്ലോബൽ മുഖം, ഷെയ്ഖ് ഹബീബ് ഉമറുമായി പതിറ്റാണ്ടുകളുടെ വ്യക്തിബന്ധം ഒക്കെയൊക്കെ കാന്തപുരത്തിന്റെ കരുത്തായി. ആ വ്യക്തിപ്രഭാവത്തിന്, മാനവ സ്നേഹത്തിന്റെ വക്താവിന് ആദരവുകൾ, ദീർഘായുസിന് പ്രാർത്ഥനകൾ. അവരെ കുറ്റം പറയാൻ കഴിയില്ല. അക്കാര്യത്തിൽ തലാലിന്റെ കൊലപാതകത്തിൽ അങ്ങേയറ്റം വൈകാരികമാവുന്ന അമ്മ, സഹോദരൻ, അവരുടെ കുടുംബങ്ങൾ, ഗോത്രങ്ങൾ, രക്ഷാവഴിയിലേക്ക് ഇനിയും പ്രധാന ചർച്ചകളൊക്കെ ബാക്കിയാണ്. ദയാധനം വാങ്ങി അപരാധത്തിന് മാപ്പ് നൽകിയത് കോടതിയെ ആ കുടുംബം അറിയിക്കൽ പ്രധാനമാണ്. ആ ബ്ലഡ് മണി അതെത്രയാണെങ്കിലും നമ്മുടെ ഒരു കൂടപ്പിറപ്പിന്റെ ജീവൻ കാക്കാൻ ഈ നാട് സമാഹരിക്കുമെന്നത് കേരളത്തിന്റെ വാക്കാണ്. ലോകത്തോട് പിന്നെയും കരുത്തോടെ കാമ്പോട് ആർജവത്തിൽ നമ്മൾ പറയുന്നു, വെറുപ്പിന്റെ വക്താക്കൾ പുലമ്പുന്നതല്ല സത്യം. വീണുകിടക്കുന്നവന്റെ ജാതിയും മതവും തിരയാതെ ഏതൊക്കെ വഴികളിൽ ഏത് പരമാവധിയിൽ പോയും കൈപിടിച്ച് കയറ്റലാണ് ഞങ്ങളുടെ ശീലം. ഇതാണ് Kerala story, the real Kerala story.
എത്ര കൃത്യമായിട്ടാണ് ആവേശത്തോടെ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അടുത്തല്ലേ നമ്മൾ കേട്ടിട്ടുണ്ടാവും, മീഡിയ ഒക്കെ കവർ ചെയ്താണ്, അയ്യായിരത്തോളം സാന്ത്വന പ്രവർത്തകരെ നീലഗിരിയിൽ വെച്ചുകൊണ്ട് മലയാളികൾക്കല്ല, മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, കേരളീയ സമൂഹത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ടി സമർപ്പിച്ച അയ്യായിരം വാളണ്ടിയേഴ്സ്, സാന്ത്വന വാളണ്ടിയേഴ്സ്, ലക്ഷക്കണക്കിന് പ്രവർത്തകരിൽ നല്ല ആരോഗ്യവും ഏത് വിഷയത്തിനും കെൽപ്പുള്ള കഴിവുള്ള, ഏത് പാതിരാവിനും ഒരു പ്രയാസമുണ്ടായാൽ ഇറങ്ങിത്തിരിക്കാൻ പറ്റുന്ന രാജ്യത്തിൻ്റെ സമ്പത്തായി മുതലായി അയ്യായിരം വാളണ്ടിയേഴ്സിനെ ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ രാജ്യത്തിന് സമർപ്പിച്ചത് നമ്മുടെ രാജ്യത്തിലുള്ള പല കാരുണ്യ പ്രവർത്തകരും വലിയ അത്ഭുതത്തോടെ ഉറ്റുനോക്കിയ വിഷയമായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ കാരണമാണ് ഇങ്ങനെ ഒരു പ്രതീക്ഷയുടെ തെളിനീരുണ്ടായത് എന്ന രൂപത്തിൽ പറയുകയുണ്ടായി. അങ്ങനെ പലരും, പ്രതിപക്ഷ നേതാവടക്കം ഒരുപാട് ആളുകളുടെ ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ഉണ്ട്. കേരളത്തിലെ മുഴുവൻ ഭരണ പ്രതിപക്ഷ നേതൃത്വം മുഴുവനും അവരുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ച് വളരെ മനോഹരമായ വാക്കുകളിൽ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് തലങ്ങളിലുള്ളവർ. കാരണം കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടലും, ഉസ്താദിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് താങ്കൾ ബന്ധപ്പെട്ടത് എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവൾ ഒരു മനുഷ്യനല്ലേ എന്നാണ്. നാം മനസ്സിലാക്കണം, ആ ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ മനസ്സിൻ്റെ വിശാലത, അവിടുത്തെ കരുണ, അവിടുത്തെ ആ സമൂഹത്തോടുള്ള പ്രതിബദ്ധത, രാജ്യത്തോടുള്ള സ്നേഹം, ഇതൊക്കെയാണ് അവിടുന്ന് താൻ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തോട് പറയാറുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള കേന്ദ്രത്തിൻ്റെ ഇടപെടലുകളടക്കം പരാജയപ്പെട്ടിടത്ത് നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അവിടുത്തെ സ്വാധീനം കൊണ്ട് ഒരാശ്വാസത്തിൻ്റെ തെളിനീരിലേക്ക് തിരിച്ചു നടക്കാൻ കഴിഞ്ഞെങ്കിൽ കാന്തപുരം ഉസ്താദിനെ പോലെയുള്ളവർ രാജ്യത്തിന് എത്രത്തോളം അനുപേക്ഷണീയമാണ് അവരുടെ ഇടപെടലും അവരുടെ കരസ്പർശവും അവരുടെ ധന്യമായ ജീവിതവും ഈ രാജ്യത്തിന് എത്രത്തോളം ആവശ്യമാണ്, അനിവാര്യമാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സർവാരോഗ്യങ്ങളും പടച്ചതമ്പുരാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് നൽകട്ടെ എന്ന്. ആറ് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.